നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെ വിജയത്തിന് ദിവസങ്ങൾക്ക് പിന്നാലെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഫോണിൽ സംസാരിച്ച് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. യുക്രൈൻ യുദ്ധം വഷളാകരുതെന്ന് ആവശ്യപ്പെട്ടതായും റഷ്യയുമായി യു എസ് ചർച്ചകൾ പുനഃസ്ഥാപിക്കാനും ട്രംപ് താൽപര്യം പ്രകടിപ്പിച്ചതുമായാണ് റിപ്പോർട്ട്. ഫ്ലോറിഡയിലെ മാറിലാഗോ എസ്റ്റേറ്റിൽ നിന്നാണ് ട്രംപ് പുടിനുമായി സംസാരിച്ചത്. ചർച്ചയിൽ യു എസിന് യൂറോപ്പിലുള്ള സൈനിക വിന്യാസത്തിന്റെ വലുപ്പം എന്തെന്ന് ട്രംപ് പുടിനെ ഓർമ്മിപ്പിച്ചു. യുക്രൈനുമായുള്ള സംഘർഷം ഒരു തീരുമാനവുമാകാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ ചർച്ചയ്ക്ക് മധ്യസ്ഥം നിൽക്കാനും ട്രംപ് താൽപര്യം പ്രകടിപ്പിച്ചതായാണ് റിപ്പോർട്ട്. ഇതോടെ ബൈഡന് സാധിക്കാതെ വന്നത് ട്രംപിന് സാധിക്കുമോ എന്നത് ഉറ്റുനോക്കുകയാണ് ലോകരാജ്യങ്ങൾ. നേരത്തെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി ചർച്ച നടത്തിയിരുന്നു. കൂടെ ഇലോൺ മസ്കും ഉണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ട്രംപുമായുള്ള സംഭാഷണത്തെ മികച്ചതെന്ന് വിശേഷിപ്പിച്ച സെലൻസ്കി യുക്രൈനുമായി നിരന്തരം ബന്ധം പുലർത്താൻ ട്രംപിന് സാധിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും പറഞ്ഞിരുന്നു. അതേസമയം ട്രംപിന്റെ തിരിച്ചുവരവിനെ റഷ്യ സൂക്ഷ്മമായാണ് വിലയിരുത്തുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. പ്രചരണ കാലയളവിലെല്ലാം റഷ്യ യുക്രൈൻ സംഘർഷം പരിഹരിക്കുമെന്ന് തന്നെയായിരുന്നു ട്രംപിന്റെ വാദം. ഇപ്പോൾ പുടിനുമായുള്ള ചർച്ചയും പോസിറ്റീവ് സിഗ്നൽ തരുന്നുവെന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. അതേസമയം റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കുന്നതിന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി U S President Donald Trump phone സംഭാഷണം നടത്തി ചൂടാറുന്നതിനു മുമ്പേ തെക്കൻ യുക്രൈനിൽ റഷ്യ ആക്രമണം നടത്തിയതായാണ് റിപ്പോർട്ടുകൾ. റഷ്യ നടത്തിയ കനത്ത വ്യോമാക്രമണത്തിൽ ഒറ്റ രാത്രി കൊണ്ട് അഞ്ചു പേർ കൊല്ലപ്പെട്ടതായും അഞ്ച് കുട്ടികൾ ഉൾപ്പെടെ പത്തൊൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. നിരവധി കെട്ടിടങ്ങൾ തീപിടിച്ചതായും പ്രാദേശിക ഗവർണർ അറിയിച്ചു. കിയവിനടുത്തെ മൈക്കോളൈവ് മേഖലയിൽ നാലു പേരും സപ്പോർജിയ മേഖലയിൽ ഒരാളുമാണ് കൊല്ലപ്പെട്ടത്. സപ്പോർജിയയിൽ പരിക്കേറ്റവരിൽ നാലിനും പതിനേഴിനും ഇടയിൽ പ്രായമുള്ള അഞ്ച് കുട്ടികളും ഉൾപ്പെടുന്നു. തങ്ങളുടെ ആക്രമണങ്ങളിൽ സിവിലിയന്മാരെ ലക്ഷ്യം വെക്കുന്നത് ഇരുപക്ഷവും നിഷേധിക്കുന്നുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ആയിരക്കണക്കിന് ആളുകളാണ് കൊല്ലപ്പെട്ടത്. യുക്രൈന്റെ കിഴക്കൻ പകുതിയിലെ ഭൂരിഭാഗം വ്യോമാക്രമണ ഭീഷണിയുടെ കീഴിലാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു ആക്രമണം റഷ്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്.